ഹലോ, അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു ഹെയർ പാക്കാണ് കേട്ടോ കാണിച്ചു തരാൻ പോകുന്നത്. നിങ്ങൾക്ക് എൻ്റെ മുടി കണ്ടാൽ തന്നെ മനസ്സിലാകും, ഭയങ്കര ഫ്രിസ്സിയാണ് എൻ്റെ ഹെയർ. എൻ്റെ ചെറുപ്പത്തിലൊന്നും ഇത്ര ഫ്രിസ്സി അല്ലായിരുന്നു കേട്ടോ. ഇത് ഭയങ്കര ഇങ്ങനെ കാലം കൂടുന്തോറും എൻ്റെ മുടി ഫ്രിസ്സിനെസ് കൂടി വരിക. അപ്പം എൻ്റെ മുടി എത്ര ഡീടാങ്കിളിങ് ചെയ്താലും അതങ്ങനെ തന്നെ ഇരിക്കും. അപ്പം ആദ്യം ഫുൾ കെട്ടിക്കൊടുക്ക് തീർത്തും കണ്ട് കെട്ടി വെക്കുക, അതായ എൻ്റെ മുടിക്കുള്ള ഒരേ ഒരു പോം വഴിയുള്ളൂ. ഓക്കെ, ഇങ്ങനെ മുടിയുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും നമുക്ക് ഈ മുടിയൊക്കെ മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ അപ്പം ഞാനിന്ന് ഒരു ഹെയർ പാക്കാണ് കാണിക്കാൻ പോകുന്നത്. ഒനിയൻ്റെ, അതായത് ഉള്ളി, സവാള, വെല്ലുള്ളി എന്നൊക്കെ പറയും. അപ്പം ഉള്ളിയുടെ ഒരു ഹെയർ പാക്കാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇത് ഞാൻ യൂസ് ചെയ്ത് റിസൾട്ട് കിട്ടിയ ഒരു ഹെയർ പാക്കാണ് കേട്ടോ. അതാണ് ഞാനിവിടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം ഞാൻ ആഴ്ചയിൽ ട്വൈസൊക്കെ ഹെയർ വാഷ് ചെയ്യുള്ളൂ. അപ്പം ഇതെങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് വെച്ചാൽ, ആദ്യം രണ്ട് ഒനിയനാണ് ഞാൻ എടുത്തത്. ഓരോ ഹെയറിനനുസരിച്ച് ഒനിയൻ്റെ എണ്ണം കൂടാം കുറയാം. ഓക്കെ, എൻ്റെ മുടിയിൽ നന്നായിട്ട് എത്ര തേച്ച് പിടിപ്പിച്ചാലും ഒരു വാട്ടർ പ്രൂഫ് പോലെ ആയിരിക്കും. അതുകൊണ്ടാട്ടോ ഞാൻ രണ്ട് ഒനിയനൊക്കെ എടുത്തത്. പിന്നെ ഒരു ഒനിയൻ ജ്യൂസ് അടിക്കുക. സാധാ നമ്മൾ കുറച്ച് വെള്ളം കൂട്ടിങ്ങാണ്ട് ജ്യൂസ് അടിക്കണ പോലെ ജ്യൂസ് അടിക്കുക. എന്നിട്ട് അതിലേക്ക് വൺ ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിക്കാം. അപ്പം ചില ഹെയർ ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഓയിലി ഹെയർ ടൈപ്പിലുള്ള ആൾക്കാരുണ്ടാവും, ഫ്രിസ്നെസ് കൂടുതലായിട്ടുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ എൻ്റെ മുടി കണ്ടല്ലോ നിങ്ങൾ, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കൂടുതലായിട്ട് ഓയിൽ ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് ആദ്യം എല്ലാ സ്കാൽപ്പിലെല്ലായിടത്തും തേച്ച് പിടിപ്പിക്കുക. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു ഹെയർ പാക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെയുള്ള ഗുണങ്ങളുണ്ടാവും, ദോഷങ്ങളുണ്ടാവും. നമുക്ക് കുറച്ച് ഗുണങ്ങൾ കണ്ടാലോ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നമ്മുടെ ഹെയർ ഗ്രോത്ത് നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ഹെയർ പാക്കാണിത്. ഇതെന്ന് വെച്ചാൽ ഈ ഒരു ഒനിയൻ ജ്യൂസിൽ സൾഫർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം കൺ ഉണ്ട്. അത് തന്നെ നമ്മളുടെ ഫോളിക്കിളിൻ്റെ സ്ട്രെങ്ത്ത് കൂട്ടാനും അതുപോലെ തന്നെ കൊളാജൻ പ്രൊഡ്യൂസ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ ഹെയർ ഫാൾ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പാക്കുന്നുണ്ട്. ഡാൻഡ്രഫിന് നല്ലതാണ്. പിന്നെ അതുപോലെ ഒരു ഷൈനും അതുപോലെ തന്നെ ഒരു സോഫ്റ്റ്നെസ്സിനും വേണ്ടിയിട്ട് ഹൈലി റെക്കമെൻഡ് ആയിട്ടുള്ള ഒരു ഹെയർ പാക്കാണിത്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഈ ചെറുപ്പത്തിലുണ്ടാവുന്ന ഗ്രേ കളറ്, പിന്നെ അതുപോലെ തന്നെ വൈറ്റ് ഒക്കെ ഉണ്ടാവുമല്ലോ നര, അതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു പാക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ആക്കാനും. ഓക്കെ, ഇനി നമ്മളുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഈ ഒരു മസാജർ, ഒരു മുടി വളരണം എന്ന് ആഗ്രഹമുള്ള ഏതൊരു വ്യക്തിയാണെങ്കിലും ഈ ഒരു മസാജർ എന്തായാലും വാങ്ങിച്ചോളൂ കേട്ടോ. ഈ ഒരു മീഷോയിലോ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിലോ ഒക്കെ ഒരു നൂറ്റി അമ്പത് ബിലോ ഒക്കെ ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. അപ്പം നമുക്ക് ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇത് നന്നായിട്ട് നമ്മൾ മസാജ് ചെയ്യുക. അതുകൊണ്ട് തന്നെ ആ ഒരു ഒനിയൻ്റെ പാക്ക് ഇട്ട സംഭവമൊക്കെ നമ്മളുടെ തലയിൽ എല്ലായിടത്തേക്കും എത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കുളിക്കുമ്പോഴും അതുപോലെ തന്നെ വെളിച്ചെണ്ണ തേക്കുകയാണെന്നുണ്ടെങ്കിലും എന്ത് മുടിയിൽ നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും ഇതുപോലെ കുനിഞ്ഞിട്ട് നമ്മൾ ചെയ്യാൻ നോക്കുക. ഇങ്ങനെ കുനിഞ്ഞ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഹെയർ ഗ്രോത്ത് നന്നായിട്ട് വളരും കേട്ടോ. ഹെയർ നന്നായിട്ട് വളരും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ വേണ്ടിയിട്ടും ഇങ്ങനെ നമ്മൾ ചെയ്യുന്നതുകൊണ്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ബ്ലഡ് സർക്കുലേഷൻ കൂടിയാലാണ് നമുക്ക് മുടി നന്നായിട്ട് ഗ്രോത്ത് ഉണ്ടാവുക. ഓക്കെ, അപ്പം ഇത് ഈ ഒരു മസാജ് കൊണ്ട് നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്യുക. എത്ര സമയം സമയം മസാജ് ചെയ്യുന്നോ അത്രയും നല്ലതാണ് നമുക്ക് മുടി വളരാൻ വേണ്ടിയിട്ട്. പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ വിരൽ, സ്വന്തം വിരൽ. ഓക്കെ, നഖം കൊണ്ടല്ല മസാജ് ചെയ്യുന്നത്, നമ്മളുടെ കൈ വിരൽ കൊണ്ട് നന്നായിട്ട് നമ്മൾ മസാജ് ചെയ്യുക. അതായത് നമുക്ക് മസാജ് ചെയ്യുമ്പോൾ നമ്മൾ ഉറങ്ങിപ്പോകുന്ന ആ ഒരു മസാജ് ഉണ്ടല്ലോ, അതുപോലെ വേണം മസാജ് മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് ചുമ്മാ പേരിന് മസാജ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുനിഞ്ഞെങ്ങാണ്ട് നന്നായിട്ട് മസാജ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ നന്നായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ മുടി വളരാൻ? നിങ്ങൾ കെയർ ചെയ്താൽ നിങ്ങളുടെ മുടി എന്തായാലും വളരും, ഉറപ്പാണ്, ഞാൻ ഗ്യാരണ്ടിയാണ്. കാരണം ഞാൻ ഇതേപോലെ എൻ്റെ മുടി വളരാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. Then ഇത് എല്ലാ ഗുണങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ദോഷങ്ങളുണ്ടാവും. ഓക്കെ, ഈ ഒരു ഓനിയൻ ഒനിയൻ്റെ ഈ ഒരു പാക്ക് വെച്ച് ദോഷങ്ങളെന്ന് പറഞ്ഞാൽ അത്ര ദോഷമൊന്നുമല്ല. ഇതെന്ന് വെച്ചാൽ ഭയങ്കര സ്മെല്ലായിരിക്കും ഒനിയൻ. എല്ലാവർക്കും അറിയാമല്ലോ ഒനിയൻ എത്രത്തോളം സ്മെല്ലുണ്ടാവുമെന്ന്. സോ നല്ല സ്മെല്ലായിരിക്കും. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ട് വല്ല ഷാമ്പുവോ കണ്ടീഷണറോ ഒക്കെ ഉപയോഗിച്ചെങ്ങാണ്ട് നമുക്കത് പോക്കാൻ പറ്റും. ചില ആൾക്കാർക്ക് ഇതൊരു അലർജിക് റിയാക്ഷൻസ് ഒക്കെ ഉണ്ടാക്കും കേട്ടോ. ഞാൻ ഇത് പിറ്റേന്ന് കുളിച്ചിട്ടുള്ള എൻ്റെ മുടിയുടെ കേട്ടോ കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് അറിയാൻ പറ്റും എൻ്റെ മുടി ഓൾറെഡി ഫ്രഷ്നെസ് ആണ്. അത് ജസ്റ്റ് ഒരു ഷൈനിങ് വന്ന പോലെ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഒന്ന് ഒരു ഷൈനിങ്ങും ആ ഒരു ഫ്രഷ്നെസ് ഒക്കെ കുറഞ്ഞ പോലെ എനിക്ക് ഫീൽ ചെയ്ത് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ പിടിച്ചപ്പോഴൊക്കെ. പിന്നെ അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് ഇതൊരു അലർജിക് റിയാക്ഷൻസ് വരെ ഉണ്ടാക്കാം. പിന്നെ അതുപോലെ തന്നെ എന്ത് നമ്മൾ ഹെയറിലോ ഫേസിലോ ഒക്കെ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമ്മളൊരു പാച്ച് ടെസ്റ്റ് എടുക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, അപ്പം ഈ ഒരു ഹെയർ പാക്ക് നിങ്ങൾക്ക് നിങ്ങളൊന്ന് യൂസ് ചെയ്തിട്ട് റിസൾട്ട് ഉണ്ടോ എന്ന് നോക്കുക, എന്നിട്ടൊന്ന് യൂസ് ചെയ്ത് നോക്കുക. നിങ്ങൾ എൻ്റെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.